ഹലോ.
ഹലോ.
ആ, ലിയാഖത്തല്ലേ?
അതെ.
പിന്നെ
ആ
ഞാൻ നിങ്ങളെ വീഡിയോ കാണലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ചില സംശയങ്ങൾ ചോദിക്കാനാണ്.
ആ
പിന്നെ നിങ്ങൾ പറഞ്ഞു നമ്മൾ സാധാരണ മുസ്ലിമായി ജനിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ നിങ്ങളുടെ മക്കളും അങ്ങനെയാണോ? നിങ്ങളെപ്പോലെ ഇസ്ലാം വിമർശകരാണോ?
മക്കളോ? ചെറിയ കുട്ടികളോ?
ആ അതെ. അപ്പോൾ നിങ്ങളുടെ മക്കളാരാണ് വലുതായാലും ചെറുതായാലും നിങ്ങളെപ്പോലെ ഇസ്ലാമിനെ തള്ളിപ്പറയുന്ന ആളുകളാണ്.
ആ, മക്കള് വലുതായി മക്കള് മക്കളായിട്ട് വരുമ്പോ അവരാരാന്ന് അവരല്ലേ തീരുമാനിക്കുക. നമ്മളെന്തിനാ അതിൽ തിടുക്കപ്പെടുന്നത്?
അല്ല, തിടുക്കപ്പെടുന്നതല്ല. പക്ഷേ നിങ്ങൾ പറഞ്ഞ മുസ്ലിമായി നിങ്ങളെ, അതായത് ഇപ്പിമ്മി മുസ്ലിമായി ജനിച്ചുകൊണ്ട് നിങ്ങൾ മുസ്ലിമായി.
മുസ്ലിമായി ജനിച്ചതുകൊണ്ട്, മുസ്ലിമോ ആപ്പാക്കും ഉമ്മാക്കും ജനിച്ചതുകൊണ്ടല്ല ആരും മുസ്ലിമാണ്. പിന്നെ ഓലെ മുസ്ലിം ആക്കി എടുക്കലാണ്. ഓലെ മതം നമ്മളെ മാതാപിതാക്കളാണ് തീരുമാനിക്കുകയാണ്.
അങ്ങനെ അല്ല, നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ ആ ക്ലാസ്സിൽ അങ്ങനെയല്ല നിങ്ങൾ പറഞ്ഞത്, ഞാൻ കേട്ടതിൽ നിങ്ങൾ നമ്മളെങ്ങനെ മുസ്ലിമായി.
അങ്ങനെ തന്നെ അതിന്റെ അർത്ഥം. അതായത് എല്ലാവരും മുസ്ലിം ആയത് നമ്മൾ മുസ്ലിം വീടുകളിൽ ജനിക്കുകയും എന്നിട്ട് അങ്ങനെ മുസ്ലിം ആക്കി വളർത്തിക്കൊണ്ടിരും ചെയ്യുമ്പോഴാണല്ലോ.
ഓക്കെ. പിന്നെ
മനസ്സിലായോ?
പിന്നെ നിങ്ങളോട് വേറെ ആൾ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാ, അല്ല അല്ല, അത് എനിക്ക് കാരണം നിങ്ങൾ അതിൽ പറഞ്ഞ പോലല്ല ഇപ്പൊ പറയുന്നത്.
അല്ല, അത് അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ മുസ്ലിം ആയത് എങ്ങനെ? നിങ്ങൾ മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിച്ചു, നിങ്ങളെ മദ്രസയിൽ കൊണ്ടാക്കി,
പിന്നെ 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 എനിക്ക് വേറെ കാര്യം കേൾക്കാനുണ്ട്.
നിങ്ങൾ മദ്രസയിൽ പോയില്ലെങ്കിൽ ഓര് ചീത്ത പറഞ്ഞു, ഉസ്താദുമാരും പഠിച്ചില്ലെങ്കിൽ ഉസ്താദുമാരുടെ ഭാഗത്തുനിന്ന് ഫോഴ്സ് ചെയ്തു. അങ്ങനെ നിങ്ങൾ മുസ്ലിമാണ്, നിങ്ങൾ മുസ്ലിമാണ് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചു. അങ്ങനെയല്ലേ?
പിന്നെ എനിക്ക് വേറെ ചോദിക്കാനുള്ളത്, നിങ്ങൾ അല്ല അല്ല ശരി, എനിക്ക് അല്ല ആ ശരി ശരി.
അല്ല, അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? നമ്മൾ പറഞ്ഞ കാര്യം തീരുമാനമാക്കിയിട്ട് പോവാ. ഞാൻ എങ്ങനെ മുസ്ലിം ആയത്? നിങ്ങളെങ്ങനെ മുസ്ലിം ആയത്? നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ?
പിന്നെ അപ്പൊ നിങ്ങളുടെ മക്കളെ അവസ്ഥ എന്താണ് അപ്പോ?
അല്ല, അത് ഞാൻ ചോദിക്കുന്നത് നമ്മളെ കാര്യം തീരുമാനിക്കുക, എന്നിട്ട് നമുക്ക് മക്കളിലേക്ക് പോവാം.
അതല്ല, ആ ശരി. അപ്പൊ നിങ്ങളുടെ മക്കള്, നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല, അവരെ അവസ്ഥ എന്താണ്?
ആ, നമ്മളെ മക്കളെ നമ്മൾ അങ്ങനെ മുസ്ലിമാക്കി വളർത്തുന്നില്ല. നമ്മളെ മക്കളെ നമ്മൾ മക്കളായിട്ട് വളർത്തുന്നത്.
നിങ്ങളെ മുസ്ലിം ആക്കാണോ അത് മറ്റേ ഇസ്ലാം വിമർശകരായിട്ടാണോ അതോ മറ്റേ മുസ്ലിമായിട്ടാണോ വളർത്തുന്നത് ചോദിക്കുന്നത്?
അല്ല, മക്കളെ നമ്മൾ മക്കളായിട്ടാണ് വളർത്തുക. അവരുടെ മതവും അവരുടെ ആദർശവും അവരുടെ കാര്യങ്ങളൊക്കെ അവരാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ലല്ലോ.
ഉം. ഉം. ആ. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്,
ഒരാൾക്ക് മതം വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ളതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ് അല്ലേ?
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്.
അല്ല, അങ്ങനെ തന്നെയല്ലേ? അതല്ലേ ശരി?
ആ ശരി, ഞാനൊരു മുസ്ലിമാണ്.
ആ.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എനിക്ക് ഇതായി മറ്റേ എനിക്കെന്ത് മറ്റേ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ പള്ളിത്തൊടുവിൽ മറയുന്ന കാര്യത്തിൽ ആർക്കും സംശയമല്ല.
ഉം ഉം ഉം.
അതിൽ ഞാൻ പറയും ചെയ്യാം, എനിക്ക് പറഞ്ഞത് കുഴപ്പമില്ല. അപ്പൊ നിങ്ങളോട് വേറെ ആൾ ചോദിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞത് സംഗതി ആ കാര്യം ഞാൻ എൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാരോട് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ആ ആ
ആ അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട്, അതായത് നിങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലമുണ്ടോ അതോ ചുടലുണ്ടോ അല്ലെങ്കിൽ പള്ളിത്തൊടുവിലാണോ എന്നൊരു കാര്യങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടും അത് വ്യക്തമായി പറഞ്ഞില്ല.
ആ
ഇപ്പം എനിക്ക് പറയാൻ പറ്റുമല്ലോ.
ആ.
അത് ഞാൻ എങ്ങനെ മരിക്കണം എന്നുള്ളതിനനുസരിച്ചിരിക്കും സുഹൃത്തെ.
ആ അതെ, അങ്ങനെയാണ്.
ഇപ്പൊ നമുക്ക് നമ്മുടെ അവയവങ്ങളൊക്കെ മറ്റു മനുഷ്യർക്ക് പറഞ്ഞുതരാം. നമ്മുടെ അവയവങ്ങളൊക്കെ മറ്റു മനുഷ്യർക്ക്, ഒരു മിനിറ്റ് പറയട്ടെ, നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ സമ്മതിക്കേ.
നിങ്ങള് ആ ആ ആ ആ ഉം
നമ്മുടെ അവയവങ്ങളൊക്കെ മറ്റു മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു മരണമാണ് നമുക്ക് സംഭവിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യണം.
ഉം
നമ്മുടെ ബോഡി ഒരു മെഡിക്കൽ പഠനത്തിനൊക്കെ ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള മരണമാണ്, അതിന് പറ്റുന്ന സാഹചര്യമാണ് എങ്കിൽ അതിനുപയോഗപ്പെടുത്താം.
ഉം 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 ഉം
അതൊക്കെ ഞാൻ എൻ്റെ പിന്നെ ഞാൻ മരണപ്പെടുകയാണെങ്കിൽ എൻ്റെ ഡെഡ് ബോഡിയുടെ അവകാശികളാവാൻ സാധ്യതയുള്ള ആളുകളോട് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
അതുപോരെ?
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്,
പിന്നെ ഇതൊന്നും നടന്നില്ലെങ്കിൽ എങ്ങനെ മറവ് ചെയ്യണം എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ തീരുമാനമാണ്. ഇപ്പൊ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാല് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ച പോലെയാണ് നടക്കുക.
ആ അല്ല, ആ ഉം. പക്ഷെ അങ്ങനെയല്ല, ഒരു മുസ്ലിം സംബന്ധിച്ചിടത്തോളം ആർക്കും സംശയമല്ല ഓനക്ക് പള്ളിത്തോട് ഉണ്ടെന്നുള്ള കാര്യത്തില്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓനെ ഇവിടുത്തെ ഓന്റെ ബോഡി എവിടെയെങ്കിലും കൊടുക്കണമെങ്കിൽ ആർക്കും സംശയമില്ലല്ലോ.
അതിന് പള്ളിത്തോട് തന്നെ വേണം എന്നുള്ളത് നിർബന്ധമൊന്നുമില്ലാന്ന്. മനുഷ്യൻ ഈ പള്ളിത്തോടും അപ്പുറത്തെ ചുടലിയും തമ്മിൽ എന്താ വ്യത്യാസം ഒന്ന് പറഞ്ഞ കേക്കട്ടെ.
അല്ല, നിക്ക് ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് നിക്ക് നിക്ക് നിക്ക്
അത് നിങ്ങൾ പറഞ്ഞുതരും. ഒരു മിനിറ്റ് ഇത് പറഞ്ഞുതരും എന്താ വ്യത്യാസം. ഇപ്പൊ നിങ്ങൾക്ക് മുസ്ലിമിന് പള്ളിത്തോടുണ്ട് പറയട്ടെ, എന്റെ സംശയം ചോദിക്കട്ടെ.
വ്യത്യാസത്തിന്റെ അല്ല, വ്യത്യാസത്തിന്റെ എന്തോ ആവട്ടെ.
അതായത് ഒരു മുസ്ലിമിന് പള്ളിത്തോടുണ്ട് എന്നുള്ള ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം
ഒരു മുസ്ലിമിന് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇപ്പൊ പള്ളിത്തോടുവിന്റെ മതിലിന്റെ അപ്പുറത്ത് ഒരു ചുടലയാണ് വിചാരിച്ചോ,
ഉം. സാധാരണ മുസ്ലിം സാധാരണ അവിടെ തന്നെ മറവ് ചെയ്യാറ്. ഉം ഉം ഉം.
എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം?
ചുടലിൽ ഏതെങ്കിലും മുസ്ലിംസിനെ മറവ് ചെയ്യാറുണ്ടോ?
മുസ്ലിം അല്ലേ, മനുഷ്യന്മാരുടെ മൃതദേഹം മറവ് ചെയ്യുന്നതിൽ എന്താ വ്യത്യാസം?
അതെ, ശരി. അതല്ല, ഒരു ഇസ്ലാം മത വിശ്വാസിയെ മറവ് ചെയ്യാറുണ്ടോ?
അത് ഇസ്ലാം മതവിശ്വാസികളിൽ ജീവിച്ചിരിക്കുന്ന ആളുടെ പ്രശ്നല്ലേ,
ആ അതെ, അങ്ങനെ ചെയ്യാറ്.
അല്ലേ?
അപ്പോ അല്ല, ഈ ഇസ്ലാമിനെ എതിർത്ത് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു സംശയമുള്ള കാര്യം തന്നെയല്ലേ?
എന്താ സംശയം?
ഓനക്ക് എവിടെയാണോ താല്പര്യം, ചുടലയാണോ?
എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതാ, നിങ്ങൾക്ക് ഇതാണ്, ഇതിനെ കുറിച്ചൊന്നും നിങ്ങൾക്ക് ഒരു വലിയ ധാരണയില്ല.
ആ ആ.
ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഒരു മൃതശരീരം ഉണ്ട്, ഡെഡ് ബോഡി അല്ലേ?
ഉം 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 ഉം
അതാണ് ഞാൻ പറഞ്ഞത്. ഡെഡ് ബോഡി നമ്മൾ ഏത് രീതിയിൽ മരണപ്പെടുന്നു എന്നതിനനുസരിച്ച് നമുക്ക് ഏതെങ്കിലും തരത്തിൽ മനുഷ്യർക്ക് പിന്നീട് ഉപകാരപ്പെടുന്ന ഏതെങ്കിലും കാര്യത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കണം. അതിന് പറ്റുമെങ്കിൽ അത് ചെയ്യണം.
ഉം ഉം
അതിന്റെ അവശിഷ്ടങ്ങൾ അപ്പൊ ബാക്കി കാര്യങ്ങൾ അത് ഏൽപ്പിക്കപ്പെടുന്ന ആളുകൾ ചെയ്യും.
ഉം.
ഇനി അങ്ങനെ അല്ലാത്ത രീതിയിലൊരു മരണമാണ് നമുക്ക് സംഭവിക്കുന്നത് എങ്കിൽ ആ ഡെഡ് ബോഡി എങ്ങനെ അടക്കം ചെയ്യണം എന്നുള്ളതാണ്.
ആ ഉം ഉം
അത് മണ്ണിൽ കുഴിച്ചിടണോ, അതല്ല ഇലക്ട്രിക് ശ്മശാനത്തിൽ വെച്ചിട്ട് നശിപ്പിച്ചു കളയണോ?
ഉം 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 ഉം.
ഇതൊക്കെയാണല്ലോ പിന്നുള്ള ചോയ്സസ്.
ആ പിന്നെ നിങ്ങൾ
ആ അതിലേത് ചെയ്താലും മരണപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ച് ഒരേപോലെയാണ് അല്ലേ? കാരണം അയാൾ പിന്നില്ലല്ലോ.
ഓക്കെ. പിന്നെ പിന്നെ
അത് ജീവിച്ചിരിക്കുന്നവന്റെ വിശ്വാസമാണ്, ജീവിച്ചിരിക്കുന്നതിന്റെ പ്രശ്നമാണ്.
നിങ്ങള് ഇസ്ലാമിനെ വിമർശനം തുടങ്ങിയ ശേഷം നിങ്ങളെ മഹല്ലിൽ നിങ്ങളെ പള്ളിക്ക് പോകാറുണ്ടോ?
ഈ കാര്യത്തിൽ നിങ്ങളെ സംശയം തീർന്നോ?
അല്ല, ആ ശരി.
നിങ്ങൾ തീർന്നു. ഇനി ഞങ്ങളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ.
അത് പിന്നെ നിക്ക് പിന്നെ ആ ആ ആ ആ
നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡെഡ് ബോഡി എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
എനിക്ക് പള്ളിത്തൊടുവിൽ കുഴിച്ചിടണമെന്നില്ല.
അതായത് പള്ളിത്തോടുവിൽ ഒരാൾക്ക് ഉപകാരമില്ലാതെ ഒരു കബറെടുത്ത് അതിൻ്റെ ഉള്ളിൽ കുഴിച്ചിടണമെന്ന്.
ആ അതെ അതെ, അങ്ങനെ ആവശ്യമില്ല തന്നെ.
ഓക്കെ, ലോകത്തെല്ലാ മുസ്ലിങ്ങളുടെയും ഡെഡ് ബോഡി അങ്ങനെ തന്നെ ചെയ്യാൻ പാടുള്ളൂ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാ പറയണത്.
അല്ല, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് മൃതശരീരം ഇപ്പൊ നമ്മൾ അനാട്ടമി പഠിക്കാൻ വേണ്ടിയിട്ട് കഡാവറുകൾ ആവശ്യമുണ്ട് ആളുകൾക്ക്, അല്ലെ?
ഉം, ഉം.
മൃതശരീരങ്ങൾ ആവശ്യമുണ്ട്. ഈ മെഡിക്കൽ പഠന രംഗത്ത് മൃതശരീരം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ ഈ മെഡിക്കൽ കോളേജുകളിലൊക്കെ.
ഉം. ആ ആ
അപ്പോ ഈ പറയുന്ന തരത്തിൽ മെഡിക്കൽ കോളേജുകളിൽ ഇപ്പോ യുനാനി പഠിക്കുന്നവർക്ക് വരെ ഈ സാധനം വേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ മെഡിക്കൽ പഠനത്തിന് ആവശ്യമായിട്ടുള്ള മൃതശരീരങ്ങൾ നമ്മൾ മനുഷ്യന്മാർ മരിച്ച മൃതശരീരം കൊടുത്താലേ കിട്ടുള്ളൂ.
ഉം.
ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് അങ്ങനെ മൃതശരീരം പഠനാവശ്യത്തിന് ഉപയോഗിക്കാൻ പാടുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
നിങ്ങൾക്ക് അറിയില്ലേ?
ഉം.
സത്യം പറയും.
ഇല്ല, അറിയില്ല.
നിങ്ങൾക്ക് എത്ര വരെ മദ്രസ പോയിക്കണേ?
പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, പിന്നെ നിക്ക്.
ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായിട്ട് പറഞ്ഞുതരാം. എത്ര വരെ മദ്രസ പോയിക്കണേ?
ആ ആ ഉം. ഞാൻ 5 വരെ.
5 വരെ മദ്രസ പോയിട്ട് ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് ഇതറിയില്ല?
ഉം. ഇല്ല ഇല്ല.
എന്നാ കേട്ടോളി, ഇസ്ലാമിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല.
ഉം. ഉം, ഉം.
അപ്പൊ അറബ് രാജ്യങ്ങളിലൊക്കെ മെഡിക്കൽ കോളേജുകളിൽ എന്താ ചെയ്യണ അറിയോ നിങ്ങൾക്ക്?
അപ്പോ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ശേഷം അങ്ങനെ കൊടുക്കാം എന്നുള്ളതാണോ പറയുന്നത്?
അതെ.
ആ.